നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ അവസാനിപ്പിച്ചത് തൊട്ട് ബാക്കിൽ പനമ്പുഴ പാലത്തിൻ്റെ ഭാഗത്തായിരുന്നു, കക്കാട് കൂരിയാടിനും ഇടയിലുള്ള പനമ്പുഴ പാലത്തിൻ്റെ ഭാഗത്ത്. അപ്പോൾ ഇന്ന് ആ പനമ്പുഴ പാലം മുതൽ കോട്ടക്കൽ ബൈപ്പാസ് ആരംഭിക്കുന്ന പാലച്ചിറമാട് വരെയുള്ള കാഴ്ചകളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ പനമ്പുഴ പാലം കഴിഞ്ഞ് കക്കാട് ഭാഗത്തേക്ക് പോകുമ്പോൾ കക്കാട് ഓവർപാസിൻ്റെ ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതാ ഈ ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ വരുമ്പോൾ ഇവിടെ മണ്ണിടുന്ന അവസാനഘട്ട വർക്കുകളാണ് നടന്നുകൊണ്ടിരുന്നത്. ഏകദേശം ഒരു മാസത്തിൻ്റെ മുകളിലായി ഞാൻ ഈ ഭാഗത്ത് വന്ന് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോൾ ദാ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ സോയിൽ നെയിലിങ്ങിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ടാറിങ്ങിൻ്റെ ആദ്യഘട്ട വർക്കുകളിലേക്ക് കടക്കാൻ മണ്ണിട്ട് അമർത്തുന്ന വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. NH 66-ൻ്റെ വർക്കുകൾ കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിയായ ഇടിമുഴിക്കൽ നിന്നാണ് നമ്മൾ ഈ തവണ വീഡിയോ എടുക്കാൻ ആരംഭിച്ചത്. അത് ആദ്യത്തെ വീഡിയോ ഇടിമുഴിക്കൽ മുതൽ നമ്മുടെ കാക്കഞ്ചേരി വരെയായിരുന്നു. രണ്ടാമത്തെ വീഡിയോ പിന്നീട് പാണമ്പ്ര വരെയായിരുന്നു. പിന്നത്തെ വീഡിയോ പാണമ്പ്ര മുതൽ തലപ്പാറ വരെ. മൂന്നാമത്തെ വീഡിയോ തലപ്പാറ മുതൽ പനമ്പുഴ പാലം വരെ. ഇത് നാലാമത്തെ വീഡിയോ ആണ്, ഇത് പാലച്ചിറമാട് വരെ. അപ്പോൾ കഴിഞ്ഞ വീഡിയോകൾ കാണാത്തവർക്ക്, രണ്ട് വീഡിയോ കാണാത്തവർക്ക് ഞാൻ അവസാനം അതിൻ്റെ ലിങ്ക് എൻ്റെ സ്ക്രീനിൽ കൊടുക്കുക. അതേപോലെ തന്നെ കഴിഞ്ഞ 4 വീഡിയോയുടെ മൊത്തം ലിങ്കുകളും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. അപ്പോൾ കാണാത്തവർ ആ വീഡിയോകൾ കാണുക. അപ്പോൾ ഈ ഭാഗത്തിനി കക്കാട് ഓവർപാസിൻ്റെ ഭാഗത്ത് ദാ ഈ സൈഡിൽ അത്യാവശ്യം പണികൾ ബാക്കിയുണ്ട്. പൊതുവെ ഓവർപാസിൻ്റെ വർക്കുകളിൽ ഈ ഓവർപാസിൻ്റെ ഭാഗത്തുള്ള രണ്ട് ഭാഗത്തുമാണ് ഏറ്റവും കൂടുതൽ വർക്കുകൾ ബാക്കിയാറുള്ളത്. അതേപോലെ തന്നെ ഇപ്പോൾ കക്കാട് ഓവർപാസിൻ്റെ സൈഡിലും നമുക്ക് വർക്കുകൾ ഒരുപാട് ബാക്കിയുള്ളതായിട്ട് കാണാൻ പറ്റും. ഓവർപാസ് കഴിഞ്ഞ് പിന്നെ മുന്നോട്ട് പോകുമ്പോൾ ഈ ഭാഗത്തും ഓവർപാസിനെ അടുപ്പിച്ചുള്ള ഭാഗത്ത് കുറച്ച് വർക്കുകൾ ബാക്കിയുണ്ട്. പിന്നെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടൊക്കെ ടാറിങ്ങിൻ്റെ ആദ്യഘട്ട വർക്കുകൾ ഏകദേശം ഈ ഭാഗത്തു നിന്ന് ആരംഭിച്ചാൽ പിന്നീട് താഴെ കോഴിച്ചെന ഓവർപാസ് വരെയുള്ള ആദ്യഘട്ട ടാറിങ്ങിൻ്റെ വർക്കുകൾ കഴിഞ്ഞതാണ്. ഈ അടുത്തായിട്ട് ഈ ഭാഗത്ത് കാണിച്ച വീഡിയോകളിലൊക്കെ ഏകദേശം ഈ ഭാഗം മുതൽ, ഈ കക്കാട് ഈ ഭാഗം മുതൽ ഈ ഭാഗം ഇപ്പോൾ ടാറിങ്ങിൻ്റെ വർക്കുകൾ ആരംഭിച്ചതാണ്. ഇത് നമ്മുടെ പിന്നെ കരിമ്പിൽ മുതൽ ഏകദേശം താഴെ കോഴിച്ചെന വരെ പഴയ കാഴ്ചകൾ തന്നെയാണ് കാണാനുള്ളത്. എങ്കിലും നമുക്ക് കുറച്ച് വേഗത കൂട്ടിയിട്ട് ആ ഭാഗത്തിലൂടെ പോകാം. കാര്യമായിട്ട് വർക്ക് നടക്കുന്നത് ഇപ്പോൾ പാലച്ചിറമാട് ഭാഗത്താണ്.
അപ്പോൾ നാട്ടിലെ പ്രവാസികളോട്, നാട്ടിൽ അത്യാവശ്യം നല്ല ചൂടാണ്. എങ്കിലും മലപ്പുറം ജില്ലയിലെ ഈ ഭാഗത്തൊക്കെ കേരളത്തിലെ മറ്റു ഭാഗത്ത് വെച്ച് നോക്കുമ്പോൾ ചൂട് കുറച്ച് കമ്മിയാണെന്ന് പറയാം. എന്തായാലും ഈ കാലവർഷത്തിന് മുമ്പായിട്ട് ഈ ഭാഗത്തൊക്കെയുള്ള മണ്ണിൻ്റെ വർക്കുകൾ, അതേപോലെ തന്നെ മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ, ഓവർപാസിൻ്റെ വർക്കുകളൊക്കെ ഏകദേശമൊക്കെ തീരും. അപ്പോൾ ഇപ്പം നമ്മൾ കരിമ്പിലെത്തിയിട്ടുണ്ട്. കരിമ്പിലെ ഈ കാഴ്ചകളൊക്കെ ഒരുപാട് വട്ടം കാണിച്ചതാണ്, എങ്കിലും വീണ്ടും കാണിക്കുന്നു. പിന്നീട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കേരളത്തിലൊരു പ്രമുഖ പത്രം നമ്മൾ പേരെന്നെ പറയാം, മലയാള മനോരമ. മലയാള മനോരമ NH 66-ൻ്റെ വർക്കിനെതിരെ കൊണ്ടുവന്നൊരു ആരോപണമാണ്. ഈ NH 66-ൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് മണ്ണിൻ്റെ കൂടെ പാമ്പുകൾ വരുന്നു എന്നുള്ളത്. പാമ്പ് എന്ന് വെച്ചാൽ മണ്ണ് മറ്റ് കുന്നുകളിൽ നിന്നൊക്കെ ഇടിച്ചിട്ടാണല്ലോ മണ്ണ് വരിക. അപ്പോൾ നാട്ടിൽ മൊത്തം പാമ്പാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഈ മലപ്പുറം ജില്ലയിൽ അങ്ങനെ ഒരു പാമ്പിൻ്റെ പ്രശ്നം നമ്മളെവിടെയും കണ്ടിട്ടില്ല. ഒരു പെരുമ്പാമ്പിനെ കണ്ടിന് നമ്മൾ പാണമ്പ്ര, ഞാൻ ഈ വീഡിയോയിലന്ന് കാണിച്ചിരുന്നു. പാണമ്പ്ര മണ്ണിട്ടുയർത്തുന്ന ഭാഗത്തൊരു പെരുമ്പാമ്പിനെ കണ്ടിന്. അതല്ലാതെ കാര്യമായിട്ടങ്ങനെ ഈ റോഡിൻ്റെ ഭാഗമായിട്ട് ഇനി കേരളത്തിലെ മറ്റു ജില്ലകളിൽ ഇങ്ങനെ പാമ്പിൻ്റെ ശല്യം കൂടിയിട്ടുണ്ടോയെന്ന് നമുക്കറിയില്ല. പൊതുവേ കേരളത്തിലെ മാധ്യമങ്ങൾ എടുക്കുന്ന നിലപാട് കേരള വിരുദ്ധ നിലപാടാണ്. അതിൻ്റെ ഭാഗമാകും അതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും മറ്റ് ജില്ലയിൽ അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ വീഡിയോ കാണുന്ന ആളുകൾ ആരെങ്കിലും നാട്ടിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വെന്നിയൂരെത്തിട്ടോ. വെന്നിയൂരൊന്നും പിന്നെ കാര്യമായിട്ട് ഇപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിൽ ചെറിയ ചെറിയ വർക്ക് നടക്കുക എന്നല്ലാതെ അവിടെ ഒന്നും കാര്യമായിട്ട് ലൈറ്റിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കാണിച്ചതാണ്. ഇനിയിപ്പോൾ ഇവിടെയുള്ള വർക്കുകളിപ്പോൾ മൂന്നാം ഘട്ട ടാറിങ്ങും അതേപോലെ തന്നെ അത് അവിടെയൊക്കെ സൈഡിലൊക്കെ കുറച്ചൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ ബാക്കിയുണ്ട്. പിന്നെ അവിടെ കുറച്ച് ഭാഗത്തിപ്പോൾ 3 വരി നമ്മുടെ കൂരിയാടല്ല സോറി, നമ്മളെ ഈ ഭാഗം എന്ന് പറയുമ്പോൾ പൂക്കിപ്പറമ്പ് ഒരു ഭാഗത്ത് അഥവാ തൃശ്ശൂർ ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ അണ്ടർപാസിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോരുമ്പോൾ അവിടെ കുറച്ച് സ്ഥലത്ത് ബ്ലോക്കാണ്. വീണ്ടും ചുറ്റി വളഞ്ഞിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ താഴെ കോഴിച്ചെന ഓവർപാസിൻ്റെ ഭാഗത്തേക്ക് എത്തി. അപ്പോൾ ഈ ഭാഗം വരെ ഇപ്പോൾ നമ്മൾ കക്കാട് മുതൽ ഈ ഭാഗം വരെ ഒന്നാം ഘട്ട വർക്കുകൾ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പാലച്ചിറമാട് വരെയുള്ള ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തുന്ന ഭാഗത്ത് കാര്യമായിട്ട് കരിമ്പാറ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി വൈകും. ഈ കരിമ്പാറ അത് പൊട്ടിച്ചൊഴിവാക്കി അത് പിന്നെ മെറ്റലാക്കി. അപ്പോൾ അവിടെയൊക്കെ കരിമ്പാറ ഇപ്പോൾ നമ്മൾ ഈ പോകുന്ന ഭാഗത്തൊക്കെ അടിയിൽ നല്ല രീതിയിൽ കരിമ്പാറ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലെ മണ്ണൊക്കെ ഒഴിവാക്കിയിട്ട് പിന്നീട് ഒരു കെമിക്കലിട്ട് പൊട്ടിച്ച് മാറ്റിയിട്ടാണ് പിന്നെ വർക്കുകൾ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ഇവിടെ ഇനിയും കുറച്ചും കൂടി താമസിക്കും.
ഒരു ലാപ്ടോപ്പ് ഒക്കെ ഓന് വാങ്ങി കൊടുത്തത്. അപ്പോൾ കാര്യമായിട്ട് പൈസ ഒന്നും ബാക്കി ഉണ്ടാവില്ലല്ലോ.
നോമ്പാണ്, മാർച്ച് മാസമാണ്, നല്ല ചൂടാണ്, വീഡിയോക്ക് നല്ല രീതിയിൽ തന്നെ റീച്ച് കമ്മിയാണ്. എന്തായാലും നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. വല്ലാതെ ഒരു 5-6 മാസം കൊണ്ടൊക്കെ ഈ NH 66-ൻ്റെ മലപ്പുറം ജില്ലയിലെ ട്രെൻഡൊക്കെ നിൽക്കും. പിന്നെ ഏകദേശമൊക്കെ ഇപ്പോൾ വീഡിയോ എടുത്താലും ഏകദേശം എല്ലാ ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടല്ലോ കക്കാട് മുതലുള്ള കാഴ്ച കണ്ടല്ലോ, അതേപോലെ ആവും ഏകദേശം എല്ലാ സ്ഥലത്തും അതേപോലെ ആവും. പിന്നെ അത് വലിയൊരു കാഴ്ചയായിട്ട് നമുക്ക് തോന്നൂല. ഇപ്പം തന്നെ ഇപ്പോൾ ഒരു സ്ഥലത്ത് വീഡിയോ എടുത്ത് പിന്നീടൊരു മാസം കഴിഞ്ഞ് വന്ന് വീഡിയോ എടുക്കുമ്പോഴും നല്ല രീതിയിലൊരു മാറ്റം എന്ന് പറയാൻ നമുക്കൊന്നും കാണാണ്ടാവില്ല. കാരണം ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉണ്ടാവുള്ളൂ. കാരണം നാട് മാറാനുള്ളിടത്തോളം മാറിക്കഴിഞ്ഞ്, റോഡിൻ്റെ കാര്യത്തിൽ മാറാനുള്ളിടത്തോളം മാറിക്കഴിഞ്ഞ്. ഇപ്പോൾ ബസ് സ്റ്റോപ്പിൻ്റെ വർക്കുകൾ വരെ എല്ലാ സ്ഥലത്തും തുടങ്ങിയിട്ടുണ്ട്. ഇനി മാറ്റം മാറ്റം എന്ന് പറയണ്ടാവില്ല. ഇനി ഉണ്ടാവുക ഈ ഇപ്പം നിലവിലുള്ള സാധനത്തിന് ടാറിങ്, അതേപോലെ പിന്നെ അടുത്ത ഘട്ടം ടാറിങ്, പിന്നെ ലൈന് വരക്കൽ, ഇങ്ങനെ ഇക്കാര്യം ഇനി വർക്കുകൾ മുന്നോട്ട് പോവുക. എന്തായാലും 200 ചില്ലാം വീഡിയോ, 300 വീഡിയോൻ്റെ അടുത്തിപ്പം ഞാൻ NH 66-ൻ്റെ ചെയ്തു. 2021 സെപ്റ്റംബറിലൊക്കെ തുടങ്ങിയിട്ടുണ്ട് വീഡിയോ എടുക്കാൻ. അങ്ങനെ വന്ന് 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 ഇപ്പോൾ താഴെ കോഴിച്ചെന ഓവർപാസിൻ്റെ അടുത്തേക്ക് എത്താനായിട്ടോ. ഓവർപാസ് കഴിഞ്ഞാൽ പിന്നെ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് തിരിഞ്ഞു പോകാനുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാം. അതേപോലെ തന്നെ നമ്മുടെ ഈ റോഡുണ്ടല്ലോ, നേരെ ചെന്നിട്ട് പിന്നീട് പാലച്ചിറമാട് വളവിൻ്റെ അപ്പുറത്ത് ചെന്നിട്ട് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വയഡക്റ്റ് പാലം ആരംഭിക്കുന്ന അതിലേക്കാണ് ചെന്ന് മുട്ടുക. അപ്പോൾ അവിടെയും മണ്ണിട്ടുയർത്തുന്ന വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമ്മളെ ഈ ഒന്നാമത്തെ റീച്ചിൽ രണ്ട് സ്ഥലങ്ങളിലാണ് പ്രശ്നങ്ങളിപ്പോൾ നിലക്കുന്നത് എൻ്റെ അറിവിൽ. ഒന്ന് കൊളപ്പുറം തിരൂരങ്ങാടി റോഡ് വരുന്ന ഭാഗത്തുള്ള പ്രശ്നം അതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തതാണ്. രണ്ടാമത്തത് രണ്ടത്താണി. രണ്ടത്താണി ഒരു ചെറിയൊരു അണ്ടർപാസ്, അത് കുറച്ച് അങ്ങാടി കഴിഞ്ഞിട്ടാണ് അണ്ടർപാസ്. ടൗണിൻ്റെ നടുവിൽ ഒരു ചെറിയൊരു മുറിച്ച് കടക്കാനുള്ള സംവിധാനം കൊടുത്തില്ല എന്നുള്ളത് വലിയൊരു പോരായ്മ തന്നെയാണ്. കാരണം അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന ഭാഗമാണ്. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ ചെറിയൊരു അണ്ടർപാസ്. ഇപ്പോൾ നമ്മൾ പടിക്കലിൻ്റെ പാലക്കലിൻ്റെ ഇടയിലൊക്കെ പുതിയൊരു അണ്ടർപാസ് വന്നല്ലോ, അതിനെക്കാട്ടിലൊക്കെ എത്രയോ ജനങ്ങൾക്ക് അത്ര അത്യാവശ്യമുള്ളൊരു സ്ഥലമാണ് രണ്ടത്താണി. അപ്പോൾ നമുക്ക് ഞാൻ അടുത്ത വീഡിയോയിൽ രണ്ടാമത്തെ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിക്കാം. അപ്പോൾ അവിടെ ഒരു അണ്ടർപാസ് വന്നില്ല. അതേപോലെ തന്നെ കുളപ്പുറത്താണ് ഇപ്പം ഇനി പ്രശ്നങ്ങൾ നിലക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഇതിപ്പോൾ നമ്മൾ നേരെ ഓവർപാസിൻ്റെ അടിയിലൂടെ അങ്ങോട്ട് കയറി വന്ന് നമ്മുടെ പാലച്ചിറമാട് വളവ് ആരംഭിക്കുന്ന ഭാഗത്ത് കോട്ടക്കൽ ഭാഗത്തേക്ക് പോകാൻ, ഭാവിയിൽ കോഴിക്കോട് ഭാഗത്തുനിന്ന് കോട്ടക്കൽ ഭാഗത്തേക്ക് പോകേണ്ട സർവീസ് റോഡിൻ്റെ മുകളിലാണ് ഇപ്പം ഞാൻ ഉള്ളത്. കാരണം ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ പിന്നീട് വയഡക്റ്റുമ്മൽ കൂടെ നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിലേക്ക് കയറും. അപ്പോൾ കോട്ടക്കൽ പോകുന്ന വാഹനങ്ങൾക്ക് ഈ ഓവർപാസിൻ്റെ മുന്നിൽ നിന്ന് മെർജിങ് പോയിൻറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഈ സർവീസ് റോഡ് വഴിയാണ് കോട്ടക്കലേക്ക് പോകേണ്ടത്. ഇതിപ്പം ഈ സർവീസ് റോഡ് ഇപ്പോൾ ഞാൻ താഴെ പോയി വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടുന്ന് അങ്ങോട്ട് പ്രശ്നമില്ല, ഇറക്കാണ്. പക്ഷേ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന സർവീസ് റോഡുണ്ടല്ലോ, അത് നല്ല കയറ്റാട്ടോ. നല്ല കയറ്റം എന്ന് പറഞ്ഞാൽ നമ്മളെ കാക്കഞ്ചേരി ഉണ്ടല്ലോ, അതേപോലത്തെ നല്ല കയറ്റാണ്. ഇപ്പോൾ പഴയ റോഡ് ഇതാ നേരെ ഇടത് ഭാഗത്ത് കൂടെ ഇങ്ങനെ പാലച്ചിറമാട് ഇറക്കിറങ്ങിയിട്ട് ഇങ്ങനെ പോകും. പുതിയ റോഡ് ഇവിടുന്ന് നേരെ അവിടുന്ന് നേരെ കണ്ടോ, അതാ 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 അപ്പുറത്ത് കാണാം നമുക്ക് വയഡക്റ്റ് ആരംഭിക്കുന്ന ഭാഗം, അവിടേക്കാണ് നേരെ പോവുക. അപ്പോൾ ഈ വയഡക്റ്റിലേക്ക് മുട്ടിക്കുന്ന ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന വർക്കുകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
അവിടെ ഇവിടെ ഇവിടെ നിൽക്കട്ടോ, ഫോട്ടോ.
നല്ല പൊടിയാട്ടോ അവിടെയൊക്കെ. അപ്പോൾ അതാ ഇതാണിപ്പോൾ പഴയ റോഡ്, ഇപ്പോൾ ഇതിൻ്റെ അടിയിലൂടെ പോവുക. ഭാവിയിലും അങ്ങനെ തന്നെ കേട്ടോ. ഒരു പക്ഷേ സർവീസ് റോഡ് അല്ല, സർവീസ് റോഡ് ആ ഭാഗത്ത് കൂടെ പോവുക, വയഡക്റ്റിൻ്റെ ആ ഭാഗത്ത് കൂടെയാണ് സർവീസ് റോഡായിട്ട് പോവുക. അപ്പോൾ ഇപ്പം നടക്കണ വർക്ക് കണ്ട, ഇവിടൊക്കെ നമ്മളെ കട്ട വെച്ച് പൊന്തിച്ചിട്ട് മണ്ണിട്ടുയർത്തുന്ന വർക്കുകളാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഇനി ഈ വയഡക്റ്റ് പാലത്തിന്മേലേക്ക് ഇത് ടച്ച് ചെയ്യണം. അപ്പോൾ അതാ ഇതാണ് ഈ വലതുഭാഗത്ത് കാണുന്നതാണ് സർവീസ് റോഡ്.
അതാ മുകളിൽ കാണുന്ന അതാണിപ്പോൾ നമ്മൾ ഓവർപാസിൻ്റെ അടിയിലൂടെ ഇങ്ങനെ പോകുന്നല്ലോ കോഴിച്ചനെ ആ ഭാഗം. അവിടെ നിന്നാണ് നേരെ വന്നിട്ട് പിന്നീട് ഈ വയഡക്റ്റിലേക്ക് കയറുക റോഡ്. അപ്പുറത്താണ് അതാ KSRTC പോണ്, അവിടെയാണ് നമ്മളെ പഴയ റോഡ്. ഇവിടെ തന്നെ മണ്ണെടുത്തിട്ട് ഇവിടെ തന്നെ ഇടുകയാണ്. അപ്പോൾ അതാണിപ്പോൾ ഞാൻ ആ പറഞ്ഞ കയറ്റട്ടോ. ഏകദേശം ഈ സർവീസ് റോഡ് ഇങ്ങനെ തന്നെ ഉണ്ടാകുക. കാക്കഞ്ചേരിയൊക്കെ അതേപോലെ തന്നെ നല്ല കയറ്റാണല്ലോ. ഇപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിൽ അതേപോലെ തന്നെ കാക്കഞ്ചേരി യൂണിവേഴ്സിറ്റി പാണമ്പ്ര ഭാഗത്തൊക്കെയാണ് ഇപ്പം നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നത്. ഇതിവിടെ ഏതോ പഴയ വീടിൻ്റെ കിണറാട്ടോ. ഇവർ ഈ കിണറുകളൊക്കെ എംസാൻഡ് ഇട്ടിട്ടാണ് ഫില്ല് ചെയ്ത്. കിണറിൽ മൊത്തം കൊണ്ടുവന്നിട്ട് എംസാൻഡ് കൊണ്ടുവന്നിടുക. അപ്പം അതാണ് നമ്മുടെ ഇപ്പോൾ വന്ന സർവീസ് റോഡിൻ്റെ ഭാഗം. മൊത്തത്തിലിങ്ങനെ കാണിച്ചു തരാം. ഇത് നേരെ മുന്നിൽ നമ്മളിപ്പോൾ കയറി വന്ന സർവീസ് റോഡ്. ഇങ്ങനെയൊന്നും കാട്ടണ്ട, അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, പിന്നെ എങ്ങനെ കാട്ടുകയെന്നുള്ളൂ. അതാ കാണുന്ന എടരിക്കോട് പള്ളി, കോട്ടക്കൽ ടൗണിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്കിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ചെറുങ്ങനെ നോക്കിയാൽ കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ല ചൂടാണ്, നല്ല പൊടിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, വിമർശനങ്ങൾ ഒക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനലിനെ ചെറുമട്ടത്തിലൊന്ന് സപ്പോർട്ട് ചെയ്താളി. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ പാലച്ചിറമാട് ആ ഭാഗം മുതലുള്ള അങ്ങോട്ടുള്ള വീഡിയോ അടുത്ത ഘട്ടത്തിൽ ഉടനെ വരും. അപ്പോൾ അതുവരെ പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളെ മുന്നിലെത്തുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.